Guys, welcome back our family. അങ്ങനെ ഖത്തറിലെ പെട്ടി തുറക്കാൻ വേണ്ടി പോവുകയാണ്. പെട്ടി ആ, ഇങ്ങനെ ഇത് എങ്ങനെ പെട്ടി തുറക്കാനൊന്നും ഇവിടെ ആളയക്കണില്ല ഗൈസ്. അങ്ങനെ ഇതാ വന്നിട്ടുണ്ട് ഇവിടെ ഒരാള്.
വാ, അവിടെ ഇരിക്ക്, വാ.
ആ, അവിടെ ഇരുന്ന് കൊടുത്താ. അപ്പൊ തുറക്കട്ടെ, അപ്പൊ തുറക്കട്ടെ, അപ്പൊ തുറക്കട്ടെ.
ഊഞ്ഞാലാടിക്കാൻ പറ്റും. ഊഞ്ഞാല് ഊഞ്ഞാല്.
കുറച്ചും കൂടി അരുകത്ത് ഇരിക്കും, ക്യാമറയിൽ കിട്ടൂല. ഇങ്ങനെ കുറച്ചും കൂടി അരുകത്ത് ഇരിക്കും. ഓക്കെ ഗൈസ്, അപ്പൊ എന്തായാലും പെട്ടിക്കുള്ളിൽ എന്താണെന്നുള്ളത് അറിയാൻ വേണ്ടിയിട്ട് പോവുകയാണ് ഞങ്ങള്.
അതാ
ഉമ്മാന്റെ തല ഉണ്ടോ നോക്കിയോ? വീഡിയോ അതിൽ വെച്ച് നമ്മൾ ഗൈസ് വീഡിയോ ഒരു ട്രൈപോഡിൽ വെച്ചെടുക്കണം.
ഇന്റെയൊക്കെ കാണൂ.
കാരണം എല്ലാവരും ഒരുമിച്ചിരുന്നെങ്ങാണ്ട് പെട്ടി തുറക്കാൻ വേണ്ടി പോവുകയാണ്.
നിങ്ങൾ നീച്ചാ കാണൂല കേട്ടോ.
ഞാൻ നീക്കണില്ല, ഞാൻ ഇവിടെ ഇരിക്കാം. അപ്പൊ എന്തായാലും പെട്ടി നമ്മൾ തുറക്കുകയാണ്. ഖത്തറിൽ നിന്ന് കൂടുതലൊന്നും നമ്മൾ കൊടുന്നിട്ടില്ല.
ഇങ്ങോട്ട് വാ, ഓളെ കൂടി ഇരുത്തി. ഇങ്ങോട്ട് വാ.
കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ കൊണ്ടുപോയത് എത്ര പെട്ടി ഉണ്ടായിരുന്നു നിങ്ങൾക്ക് ഓർമ്മ ഉണ്ടോ?
അരമോൾ,
രണ്ടെണ്ണം
ആ, രണ്ടെണ്ണല്ല, രണ്ടെണ്ണമാണ്.
ഇവിടെ രണ്ടെണ്ണം കൊണ്ടുപോയിട്ടുള്ളൂ.
ഇവിടുന്ന് രണ്ടും അവിടുന്ന് ഒന്നും ഉണ്ടായിരുന്നു.
ആ,
അങ്ങനെ മൂന്ന് പെട്ടി കൊണ്ടുപോയതാണ്. ഇപ്പൊ തിരിച്ചു വന്നപ്പോൾ ആ രണ്ട് പെട്ടി ഞങ്ങളുടെ കൂടെ ഉണ്ട്. പിന്നെ പോരാത്തതിന് ഈ ഒരു പെട്ടിയുണ്ട്. ഇതിൽ കുറച്ചീച്ച സാധനം വാങ്ങിയിട്ടുണ്ട്, പിന്നെ കുറച്ച് മുട്ടായി വാങ്ങിയിട്ടുണ്ട്. അല്ലാതെ ഞാൻ ഒരു സാധനവും വാങ്ങിയിട്ടില്ല. പിന്നെ കുറച്ച് കളിപ്പാട്ടും അത് ധരിക്കണേ, അതൊക്കെ തന്നെ ഉള്ളൂ. എന്നാലും പോയി വന്നു എന്നുള്ള സ്ഥിതിക്ക് പെട്ടി പൊട്ടിക്കുക എന്ന് പറയാം.
ഇങ്ങോട്ട് ഇങ്ങോട്ട്.
അങ്ങനെ ഓരി വെക്കാൻ മാത്രം ഒരു സാധനം ഞാൻ വാങ്ങിയിട്ടില്ല ഗൈസ്.
കത്തി കുത്തും. ഇങ്ങോട്ട് വാ,
ഓരി വെക്കാൻ മാത്രമുള്ള സാധനങ്ങൾ നമ്മൾ വാങ്ങാത്തതുകൊണ്ട് ഉള്ള സാധനങ്ങൾ നമുക്ക് ഓരി വെക്കാം.
അപ്പൊ അത് പൊട്ടിച്ചേണ്ട ആവശ്യമല്ലേ? ആ അല്ലേ, പൊട്ടിച്ചേണ്ട ആവശ്യമല്ല, അങ്ങനെ കൊണ്ടുവച്ച പറയും.
എന്തായാലും ഏ പിന്നെ പെട്ടി തുറക്കുക പറഞ്ഞു കഴിഞ്ഞാൽ പണ്ട് ഈ ആ പണ്ട് ഗൈസ് ഈ ഗൾഫുകാരൊക്കെ ഇതേമാതിരി പെട്ടി തുറക്കുമ്പോൾ ഓല് ഭയങ്കര ഹാപ്പിയിലാണ് ഇത് തുറക്കുക.
ഇങ്ങോട്ട് വാ, ഇവിടെ ഇരിക്ക്, വാ.
ഇത് പ്രതി ഇത് കിട്ടുന്ന ആൾക്കാരും ഭയങ്കര പ്രതീക്ഷയിലാവും എന്താ അതിൻ്റെ ഉള്ളിലുള്ളതെന്ന് അറിയാൻ വേണ്ടിയിട്ട്. ഇതിങ്ങോട്ട് പൊട്ടിച്ച് കഴിഞ്ഞ് ഓരോരുത്തർക്ക് ഇങ്ങോട്ട് കൊടുക്കുമ്പോൾ കാണാം ഓരോന്നിൻ്റെ മുഖം കല്ലുകൊണ്ട് ഏറിട്ടിയ മാതിരി ഇങ്ങനെ ഇങ്ങനെ ഇങ്ങനെയൊക്കെ. കാരണം എന്താ, കളറ് പറ്റിയിട്ടുണ്ടാവില്ല, ചിലപ്പോൾ സൈസ് ഒക്കെ ഇട്ടുണ്ടാവില്ല. പക്ഷെ ആ ഗൾഫിൽ കടന്ന് പണിയെടുക്കുന്ന ആ ഒരു പ്രവാസി തൻ്റെ മനസ്സിൽ ഇഷ്ടപ്പെട്ട് വാങ്ങിയൊരു സാധനം അവരെന്തായാലും മോശമാക്കാൻ വേണ്ടി നിങ്ങൾക്ക് കൊടുന്നുതരാൻ വേണ്ടി നിങ്ങൾ എന്താ പറയുക, അങ്ങനെയല്ല, അവർ അത്രയും ആഗ്രഹിച്ചിട്ട് ഒരു കടമ തീർക്കാൻ കൊണ്ടുവരണമെന്നാവില്ല ചിലവർ. ചിലവർ ഇപ്പം അത് കടമ തീർക്കാനാക്കിയിരിക്കുന്നത്. കാരണം ഒരാൾക്ക് കൊടുത്താൽ ഒരാൾക്ക് പറ്റൂല. ഇപ്പോഴൊന്നും ഈ പെട്ടി തുറക്കണ പരിപാടി എവിടെ ഇല്ല കേട്ടോ. പണ്ടൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ പെട്ടി തുറക്കലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ചടങ്ങാണ് അറിയോ. എല്ലാ കുടുംബക്കാരും വരും, എന്നിട്ട് അത് കൊടുത്തവർക്ക് ചിലപ്പോൾ കുറ്റേക്കാരം, ഈ വന്ന പ്രവാസിക്ക് കുറ്റേക്കാരം. അതുകൊണ്ട് ഇപ്പൊ ആരും പെട്ടി തുറക്കലില്ല അല്ലേ. ഇപ്പൊ എന്ത് ചെയ്യാന്നറിയോ, പെട്ടി അവനാ തുറന്നിട്ട് ഓരോ മുട്ടായി പൊതി പോലെ ഓരോ പൊതി ഇങ്ങനെ കൊടുന്നു കൊടുക്കും.
അതെ,
ഇപ്പൊ ഇവിടെ അവിടേക്ക് എത്തിക്കണ്, ഇപ്പൊ അതും ഇല്ലാണ്ടായിക്കണേ. പണ്ടൊക്കെ ഗൾഫിൽ നിന്ന് കൂട്ടാൻ വരുമ്പോ മറ്റേ സുമേട്ട പോവുക, സുമന്റെ മുകളിൽ പെട്ടി കെട്ടും. എന്നിട്ട് ഗൾഫിൽ നിന്ന് വരുമ്പോ ആ ഒരു പത്രാസം ഉണ്ടാവും. ഇപ്പൊ ട്രോളി, ഇതിന് ചെറിയ ട്രോളി എടുത്തിട്ട് അവനെ ഇട്ട നിക്കറും ആ പാസ്പോർട്ട് കൊണ്ട് മാത്രം വരുന്ന ആൾക്കാരുണ്ട്. ശരിക്കും അതാണ് നല്ലത്. കാരണം ഇത്രയും കഷ്ടപ്പെട്ട് കൊടുന്നു കൊടുക്കുമ്പോ തൊള്ളയിലുള്ളത് ബാക്കിയുള്ളവരെ കേൾക്കണ്ടല്ലോ.
ഓക്കെ, ആ തന്നില്ലാന്നല്ലേ പറയുള്ളൂ.
തന്നില്ലാന്നല്ലേ പറയുള്ളൂ.
ഒന്നും കൊടുന്നില്ല, അത്ര അതിൻ്റെ ആവശ്യമുള്ളൂ. മറ്റേ കൊടുന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ ആർക്കും ആർക്കും ഒട്ട് തികയുമില്ല. അങ്ങനെ രണ്ട് ദിവസത്തെ പർച്ചേസാണ്. ഇനി ഇത് ഇത് ഇനി എങ്ങനെ എന്തിനേലും ഇന്നെ അയക്കുവോ? എന്തിനെങ്കിലും ഇന്നെ അയക്കുവോ?
അതിനാ ഊഞ്ഞാലില് കയറ്റി ഇരുത്തിക്കളി.
ഇനി എന്തിനെങ്കിലും അയക്കുമോ? ഇത് ഇതാ കണ്ടില്ലേ, കണ്ടില്ലേ, ഇവിടെ എന്താ ഈ കാട്ടണേ?
ആ,
ഞാനിവിടെ എന്താ ചെയ്യണേ?
അതാ മൈക്കൊക്കെ ആണ്.
അവിടെ ഇരിക്കേ. ഓക്കെ ഗൈസ്, അപ്പം എന്തായാലും അലേഹന ഞാൻ മൈക്കിൻ്റെ മുകളിൽ കയറ്റി ഇരുത്തി. എന്നിട്ട് നമ്മളുടെ പെട്ടി
ഉം.
തുറന്നു ഗൈസ്. അപ്പം ആദ്യം നമുക്ക് ഇത് തുറക്കുക. ഇതെങ്ങനെ തുറക്കുക? ഇതെങ്ങനെ തുറക്കുക?
പുതപ്പ.
എന്നാ ഇതെങ്ങനെ എനിക്കറിയില്ല. ആ അത്രേ ഉള്ളൂ അല്ലേ. അങ്ങനെ ഗൈസ് നമുക്ക് ആദ്യം പുതപ്പ്. അപ്പോൾ ഇതിലെന്തൊക്കെയുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ആദ്യം ഇത് പേസ്റ്റൽ കളറാണ്.
എന്താല്ലേ?
അതായത് ഇത് സിനു പർച്ചേസ് ചെയ്ത സാധനമാണ്. അതായത് നമ്മുടെ കിച്ചണിലോ അല്ലെങ്കിൽ വേറെ എവിടെയെങ്കിലും വെക്കാനുള്ള ഒരു സാധനമാണ്. അപ്പോൾ അത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇത് ബെഡ്സാണ്.
ബസ്.
ഇത് ഇതൊക്കെ നിങ്ങൾ ഓരിച്ചോളൂ കേട്ടോ. ഇതൊക്കെ അതിനെ പട്ടിൻ്റെ മുകളിൽ കയറി ഇരുന്നിട്ട് ഇത് ഞാൻ രണ്ടെണ്ണം വാങ്ങിയിട്ടുണ്ട്. ഇവിടെ എഴുതാനായ ആൾക്കാർ ഒന്ന് സാനിയും മിയാസുമാണ്. അപ്പോൾ ഇത് ഞാൻ എന്താക്കുന്നുണ്ട്, ഇവിടെ വെക്കുന്നുണ്ട്. ഇതെന്താ അലൻ ഐബക്കിൻ്റെ ഡ്രസ്സല്ലത്? അത് നമുക്ക് ഗിഫ്റ്റ് തന്ന ഡ്രസ്സാണ്. ഇത് ഇവിടെ ഇരിക്കുന്നുണ്ട്. പിന്നെ ഇതിൻ്റെ അലേഹക്ക് വാങ്ങിയ ഒരു സ്പെഷ്യൽ
അതായി ഓടുവോ?
ഇരിക്കട്ടെ കേട്ടോ.
അതായി ഓടുവോ?
ഏതുമേ
എന്ത് സാധനം?
ഇത് അലേഹക്ക് വാങ്ങിയിട്ടുള്ള ഒരു സ്പെഷ്യൽ സാധനമാണ്. അത് നമുക്ക് ഫിറ്റ് ചെയ്യാം ലാസ്റ്റ്. പിന്നെ മുട്ടായികളുണ്ട്. മുട്ടായികളൊക്കെ നമുക്ക് ഇങ്ങോട്ട് വെക്കാം. ഇതെൻ്റെ അല്ലേ ഏത് സ്പൂണ്. പിന്നെ ഇതാ ഞാൻ ടി വിൻ്റെ അടുക്ക് വാങ്ങിയ എന്താ പറയുക എക്സ്റ്റൻസറാണ് വെക്കുന്നുണ്ട്. ഇത് മുട്ടായി പാക്കറ്റാണ്. അപ്പോൾ ഇത് ഇവിടെ വെക്കുന്നുണ്ട്. സ്പൂണ്, വാസ്ലിൻ, ടൈഗർ ബാം, ഇതൊക്കെയാണ് പ്രവാസികൾ ഗൾഫിൽ നിന്ന് വരുമ്പോൾ കൊണ്ടുവരുന്ന സാധനങ്ങൾ.
സോപ്പൊക്കെ കടിച്ചത്.
ടൈഗർ ബാം, പിന്നെ ഇത് സോപ്പ്. ഓക്കെ നോക്കണല്ലേ? ആ ഇത് കിച്ചണിലേക്ക് വാങ്ങിയതാ. അപ്പോൾ ഇത് കിച്ചണിലേക്ക് വാങ്ങിയത്. ഇത് മുട്ടായി പാക്കറ്റാണ്. ഇതും മുട്ടായി പാക്കറ്റാണ്. കാരണം എന്താ വെച്ചാൽ മുട്ടായിയാണ് ഇവിടെ ആവശ്യം, അല്ലാതെ ബാക്കിയുള്ളതൊന്നും ആവശ്യമുള്ളതല്ല. അങ്ങനെ ഇതും മുട്ടായി പാക്കറ്റാണ് ഗൈസ്. ഏ ഇതെന്താ പറയുക, ഈത്തപ്പഴമല്ല, ഇത് നിവ്യയുടെ ക്രീം, അതായത് മോയ്സ്ചറൈസർ ക്രീമാണ്.
എന്ത് ചെയ്തപ്പോ? ആ,
ഓക്കെ, ഇനി നമുക്ക് അടുത്ത റോ ഇതൊന്ന് എന്താ പറയുക, അലാനക്കും ഒന്ന് അലനും. ഓക്കെ, അതെന്താണെന്നൊന്നും അറിയില്ല, ഓണാക്കിയിട്ടൊന്നുമില്ല.
എന്താ സാധനം?
പിന്നെ ഒരു ബാറ്ററി, പിന്നെ മുടികുണ്ട ഇതാ ബ്ലാക്ക്. പിന്നെ ഇത് ഈ മുട്ടായി നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ?
പണ്ട് കുഞ്ഞു കുഞ്ഞു
പണ്ട് അമ്മാവന്മാർ കൊടുന്ന മുട്ടായി കണ്ടപ്പോൾ ഞാൻ അവിടുന്ന് നോക്കി വാങ്ങിയതാണ്. പിന്നെ കുറച്ച് എന്താക്കിയിട്ടുണ്ട്, ബബ്ലിക്കങ്ങൾ വാങ്ങിയിട്ടുണ്ട്. ഒരു പാക്കറ്റും പാടുണ്ടാവുമല്ലോ. ആ, ഇത് ഞാൻ പെരേക്ക് വാങ്ങി. അതെന്താ ഓർമ്മയുണ്ടോ? എന്താ?
മുറിയിലടിക്കണത്.
ആ, മുറിയിലടിക്കണ സ്പ്രേ.
ഞാൻ പതി പത്ത് വയസ്സിൽ പെട്ടി തുറക്കണ കടൽ നടത്തിയതാ.
ഏ, അപ്പോൾ ഇതൊക്കെ അതിലല്ലേ?
ഒക്കെ ഉണ്ട്.
ആ, അതേമാതിരി നമുക്ക് പെട്ടി തുറക്കുമ്പോഴത്തേക്കൊക്കെ കാണണം, അല്ലെങ്കിൽ വെറും ഡ്രസ്സാവണ്ടല്ലോ വെച്ചിട്ട്.
അതെ, അമ്മാമാര് ഗൾഫിലേക്ക് പോകുമ്പോ പെങ്ങളാണ് വിളിച്ചും, പെങ്ങളി മക്കളി.
ആ
ഞങ്ങൾ ചെന്നിട്ടാ പെട്ടി തുറക്കുക.
ആ ഇത് അലയക്ക് വാങ്ങിയിട്ടുള്ള
അന്ന് തുറത്തിയതാ ഞങ്ങൾ പെട്ടിയാണല്.
ഇത് അലാനന്റെ
അലാനൻ്റെ. അപ്പം അലാനൻ്റെ ബാക്കി എവിടെ?
ബാക്കി ദിവസം എടുത്തില്ല.
ഇതൊന്നും കാണാനില്ല കേട്ടോ കുറേ.
ആ, അത് പാൻറ്റിട്ടാ മതി.
ഇതാ,
അതാ വെക്കിട്ടോ.
ഇത് അലാനൻ്റെ. ഓക്കെ ഗൈസ്, ഇത് ചക്കരയുടെ അലാനൻ്റെ ആണ് കിടക്കുന്നുണ്ട്. ഇത് അത് പിന്നെ മാറ്റിയേക്കാല്ലേ.
അതൊക്കെ എടുത്തൊക്കെ
ഇത് അലേഹൻ്റെ മുടി കൊണ്ടാണ്. അലാനക്ക് മുടി ആയില്ല. ഇത് ഈത്തപ്പഴം. ഇത് എന്താ?
ഇതിനൊക്കെ പൈസ എവിടെ നിങ്ങൾക്ക്?
ഇതെന്ത് മുട്ടായ? അല്ലാ, പശു പശു മുട്ടായി.
അത് തൂറിക്കൂടുവോ?
എന്നൊന്ന് പെയ്യ കൂടെ. പശു മുട്ടായിയാണ്. ഒരു പാക്കറ്റ് ബദാം, ഒരു പാക്കറ്റ് അണ്ടിപ്പരിപ്പ്, ഒരു പാക്കറ്റ് പിസ്ത.
അതൊക്കെ എന്റെ റൂമിൽ കൊണ്ടുവച്ചോ തിന്നാന്. രാത്രി ആയ കൊര ഇതല്ലേ.
പിന്നെ എനിക്ക് ഞാൻ ആകെ വാങ്ങിയിട്ടുള്ളത് ഈ തലയിൽ തേക്കുന്ന ജെല്ല് മാത്രമാണ് ഗൈസ്. വേറെ ഞാൻ ഒന്നും വാങ്ങിയിട്ടില്ല. അപ്പോൾ ഈ ജെല്ല് ഞാനിവിടെ വെച്ചിട്ടുണ്ട്. ഇത് ഞാൻ പെൻസ്
അതാ
അത് കടന്നോട്ടാ പൂട്ടിയാളെ.
അതിലിട്ട് പൂട്ടിക്കാ സിപ്പിട്ടിട്ട്. ഇത് പെൻസിലുണ്ട്. പിന്നെ ഇത് ഞാൻ വാങ്ങിയതല്ലല്ലോ, ഇതാര് വാങ്ങി?
ഇതെന്താ ഇവിടുന്ന് കൊണ്ടുപോയ പുതപ്പോ?
കാപ്പിന്റെ
അല്ല, ഇത് എൻ്റെ അപ്പച്ചി രണ്ടെണ്ണം വാങ്ങിന ഒന്ന് നമുക്ക് എന്നാ എന്നാ നെയിൽ കട്ടർ ഉണ്ട്. ഓക്കെ, അപ്പോൾ എന്തായാലും നെയിൽ കട്ടർ ഇവിടെ വെച്ചിട്ടുണ്ട്.
അല്ല, ഇതെന്താ ഇവിടുന്ന് കൊണ്ടുപോയ പുതപ്പോ?
ഇത് ഇവിടുന്ന് കൊണ്ടേ പൊതുപ്പ് ഗൈസ്. പിന്നെ ഒരു ഈത്തപ്പഴം, പിന്നെ എന്താണ് ഒരു ജംസ് മുട്ടായി വാങ്ങിയിട്ടുണ്ട്. പിന്നെ ഒരു ബാറ്ററി, ബാറ്ററിയൊക്കെ ഇവിടെ ആവശ്യമാണ്, അതാ പോയി അത് ബാറ്ററി.
അതാ
പിന്നെന്താ, പിന്നെ ഒരു മുട്ടായി. പിന്നെ ഇത്രയൊക്കെ മുട്ടായി ഞാൻ വാങ്ങിനു. ഇജ്ജ് വെറുതെ അല്ലേ പറഞ്ഞില്ല കണ്ടമാനം മുട്ടായി വാങ്ങിക്കോന്ന്. ഞാനാണെങ്കിൽ ഈ വാങ്ങണോടത്തും ഇതാക്കണോടത്തൊന്നും
ഇതൊക്കെ അതല്ലേ? അവ മൂന്ന് പാക്കറ്റ് നാല് പാക്കറ്റ്
അത് ഇതൊക്കെ ചെക്കന്മാർ നാട്ടിലുണ്ട്, ഇന്നെ കാത്തിക്കോല്. പിന്നെ ഒരു ബോൺ മറ്റേ സാധന അല്ല, ഇത് ബോണ്ടി.
അതൊക്കെ തേങ്ങ മുട്ടായിയാ.
പിന്നെ ഇത്
ഏയ് ഏയ് ഏയ്,
എന്താ സാധനം ഒന്നും അറിയില്ല. ഇത് ഞാൻ ആ ഇത് എനിക്ക് വാങ്ങിയതാട്ടെ ഗൈസ്. അതായത് നമ്മളെ താടിയൊക്കെ ട്രിം ചെയ്യാനുള്ള ഒരു സാധനം. പിന്നെ ഒരു പാക്കറ്റ് മുട്ടായി, പിന്നെ ഒരു കുനാഫൻ്റെ മുട്ടായി, പിന്നെ ഇവിടുന്ന് കൊണ്ടുപോയ ഒരു പുതപ്പും.
ഉം. മുട്ടായി പള്ളർച്ചുണ്ട്.
ഫിനിഷ്. കഴിഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞു. ഇനി ഇത് ഇത് മിയാസിന് ഒരു ബനിയൻ ഇതാട്ടോ.
ഒരു കവറിൽ ആ കവറ്
എന്നാ. പിന്നെ ഇത് സൗഫിക്ക് ഒരു ഡ്രസ്സ്, ഇത് ചക്കരക്കും. ഇനി ഒരു ഓറഞ്ച് ഡ്രസ്സ് കാണണല്ലോ, അതെവിടെ പോയി?
ചക്കര ഇത് എവിടെ ഇത് വണ്ണത്തില്?
ഇവിടെ ഇരിക്കുന്നില്ലേ? ഇവിടെ ഓൾറെഡി സ്പ്രേ ഉണ്ട്. പിന്നെ എല്ലാവർക്കും ഞാൻ കണക്കാക്കിയത് മുട്ടായി മാത്രമാണ് കേട്ടോ, വേറെ സ്പെഷ്യലായിട്ടൊന്നും വാങ്ങിയിട്ടില്ല. കാരണം
ഇത് പണി ഇത് പാടാ ജോലിക്ക് പോയതൊന്നല്ലല്ലോ.
ജോലിക്ക് പോയതല്ല, മുട്ടായി മാത്രമേ ഉള്ളൂ, വേറെ ഒന്നുമില്ല. ഇനി സനാക്കൊന്നും വാങ്ങിയില്ലേന്ന് ചോദിച്ചാൽ എവിടെ സനാൻ്റെ ഡ്രസ്സ്?
അത് അത്
കുട്ടികൾക്ക് മാത്രമേ വാങ്ങിയിട്ടുള്ളൂ. സനാക്കും അലാനക്കും അലയക്കും അലനൊക്കെയാണ് വാങ്ങിയിട്ടുള്ളത്.
ഞാനൊക്കെ എവിടെ ഇത് ചക്കരക്ക്
ഏ അത് ചക്കരയുടെ ആ കവർ എടുക്കും,
ആ ആ കവറ് അല്ല അല്ല, ഈ പൊതിഞ്ഞ അതിൽ ഉമ്മക്കൊരു ഷാളും ഉണ്ട്.
ആ പൊതിഞ്ഞ കവർ. ആ ഇതിൽ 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 ഗായ്സ് ഇതാ, ഇതിലിതാ ഇത് ഈ രണ്ട് ടീഷർട്ട് സനക്ക് വാങ്ങിയതാണ്.
രണ്ട് ടീഷർട്ട് സാധനം.
എന്നാ ഇതെന്താ ഇതെന്താ ടീഷർട്ടാ?
എന്താ ഷാളാ?
ഇതെന്താ സാധനം എന്ന് എനിക്കറിയില്ല കേട്ടോ.
നോക്കട്ടെ.
ആളാണ്.
ഷാള് ഇതെന്താ മസ്ത. എന്നാ ഇതെന്തിനാന്നറിയോ?
അത് ഷാൾ. ഇത് ഏ
തട്ടിടുമ്പോൾ ഇടാനുള്ളത് കേട്ടോ.
ഇതാ അതാ ആ ഒരു തലയിടുന്ന തൊപ്പി നമുക്ക് തൊപ്പി തൊപ്പി
ഇതോ ഇതോ എന്നാ ഇതും തൊപ്പിയാണ്. എന്നാ ഓക്കെ, ഇത് ഈ സംഭവം. അപ്പം എന്തായാലും നമ്മളുടെ പെട്ടി തുറക്കൽ ഇത്രയേ ഉള്ളൂ. ഇനി കൂടു ആ മറന്നുപോയി. അപ്പം ഇതിൽ മുട്ടായിയാണ് കഴിച്ചത്.
ഇതൊക്കെ പാടാ എന്തിനാ ഞങ്ങൾക്ക് ഭ്രാന്താണ്. ഇതൊക്കെ പൈസ കൊടുക്കണ്ടേ?
പൈസ കൊടുക്കാ. ഇതിൽ വേറെ രസമുണ്ട് കേട്ടോ. ഒരുപാട് ആൾക്കാർ നമുക്ക് ഗിഫ്റ്റായിട്ട് മുട്ടായി തന്നിട്ടുണ്ട്. നമ്മൾ വാങ്ങിയത് ഈ പെട്ടിയുടെ ഉള്ളിൽ കുറച്ച് മുട്ടായിയാണ്, അല്ലാതെ നമ്മളിഷ്ടപ്പെട്ട് വന്ന ആൾക്കാർ വന്നവർ വന്നവർ ഗിഫ്റ്റ് കൊടുന്നിരുന്നു.
അത് ഗിഫ്റ്റ് തന്നത്.
അപ്പോൾ ആ മുട്ടായിയാണ് ഇതിൽ കുറേ മുട്ടായിയുള്ളത്. അങ്ങനെ കിട്ടുമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ വാങ്ങൂലായിരുന്നു. എന്തായാലും തന്നതിലും കിട്ടിയതിലൊക്കെ ഒരുപാട് സന്തോഷം. ഓക്കെ, അപ്പം എന്തായാലും പെട്ടി തുറക്കൽ വീഡിയോ എത്ര ഉള്ളൂ, ഒന്ന് സൂം ചെയ്തും പാടെ കാണിച്ചു തരാം. ഓക്കെ ഗായ്സ്, ഇതൊക്കെ പെട്ടി തുറന്നിട്ട് കാട്ടണ അങ്കാ ആ സഫാരിയിലൊക്കെയാണ് ചവിട്ടി നടക്കുന്നത്. ഓക്കെ, അപ്പം എന്തായാലും ഇത്ര സാധനങ്ങളേ ഉള്ളൂ, ഇനി കൂടുതലൊന്നുമില്ല. നെക്സ്റ്റ് നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം.